ഇന്നുണ്ടാക്കാൻ പോകുന്നത് വഴുതനങ്ങ കൊണ്ടൊരു മസാലയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അര കപ്പ് തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. പിന്നെ 5 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്. 2 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് തക്കാളി എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ നേരത്തെ എടുത്ത് വെച്ച 2 ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, പിന്നെ ഒരു തക്കാളി, മീഡിയം സൈസ് തക്കാളിയാണ്, ചെറിയ ഉള്ളി, പിന്നെ തേങ്ങ ചിരകിയത്. ഇതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടിത് അരച്ചെടുത്തുകൊണ്ട് വരും. അപ്പം അരപ്പ് തയ്യാറായിട്ടുണ്ട്. ഇനി വഴുതനങ്ങ മസാല ഉണ്ടാക്കാൻ തുടങ്ങും. ഞാനിവിടെ 250 ഗ്രാം വഴുതനങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ നീളത്തിൽ നുറുക്കി വെച്ചിട്ടുണ്ട്. Vazhuthananga Masala ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടായിരുന്നു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ സോമ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ 5 വെളുത്തുള്ളി ചതച്ചതാണ്. പിന്നെ കുറച്ച് കറിവേപ്പില. ഇനി ഇതൊന്ന് മൂത്ത് അരച്ച് വെച്ച മസാല ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റാം. 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റാം. ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴറ്റാം. ആയിണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നു. ഇനി അതിലേക്ക് വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. വഴുതനങ്ങ ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാം. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് തുറന്ന് നോക്കാം. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം Vazhuthananga Masala തയ്യാറായിട്ടുണ്ട്. ഞാനിവിടെ പച്ച കളറാണ് എടുത്തിരിക്കുന്നത് വഴുതനങ്ങ. നമുക്ക് ഇഷ്ടമുള്ള കളറിൽ ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.